Hello friends, Chempaneer Poovu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പം വരുന്ന ആഴ്ചയിലൊക്കെ വരാൻ പോകുന്ന ഒരു എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സച്ചി മദ്യപിച്ച് പ്രശ്നം ഉണ്ടാക്കി എന്നുള്ള രീതിയിലുള്ള വീഡിയോ ഒക്കെ വൈറലായി. അതിനുശേഷം എല്ലാവരും അറിഞ്ഞ് എല്ലാവരും സച്ചിയെ കുറ്റപ്പെടുത്തുവാണ്. രവിയാണെങ്കിൽ പോലും സച്ചിയെ ചീത്ത പറയാണ് ചെയ്യുന്നത് കേട്ടോ. എനിക്ക് കൂടെ നാണക്കേടുണ്ടാക്കാനായിട്ടല്ലേ നീ ഇങ്ങനെ ഇറങ്ങി തിരിച്ചിരിക്കുന്നതെന്നൊക്കെ ചോദിക്കുക. അതേസമയം സച്ചി ഇതൊന്നും അറിഞ്ഞില്ല താനും. എന്നാൽ ഇതെല്ലാം ആന്റണി ഒപ്പിക്കുന്ന ഒരു പണിയാണ് കേട്ടോ. ഈ സത്യങ്ങളെല്ലാം നമ്മുടെ രേവതി കണ്ടുപിടിച്ചുകൊണ്ട് വരികയാണ്. അങ്ങനെ അതിനൊക്കെ ശേഷം ആന്റണിക്ക് നല്ല കണക്കിന് കൊടുക്കുന്നുണ്ട് സച്ചി. ആ വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ രേവതിയുടെ അടുത്ത് വന്നിട്ട് സച്ചി പറയുന്നുണ്ട് കേട്ടോ, രേവതി ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, ഇതൊക്കെ വെറുതെ പറയുന്നതാണെന്ന് പറയാ. അപ്പം രേവതി പറയുന്നുണ്ട്, വെറുതെ സച്ചിയേട്ടാ നുണ പറയാൻ നിൽക്കണ്ട, ഇങ്ങനെയൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഈ വീഡിയോ ഉണ്ടായത്, ഇതാരെങ്കിലും ചുമ്മാ ഉണ്ടാക്കിയതാണോ എന്ന് ചോദിക്കുക. അപ്പം സച്ചി പറയുന്നുണ്ട്, ഇല്ല ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, നിന്നോടന്ന് ഞാൻ മദ്യപിക്കില്ല എന്ന് പറഞ്ഞ പിന്നെ മദ്യപിച്ചിട്ടില്ല എന്ന് പറയുക. അപ്പോൾ രേവതി പറയാ, നുണ പറയരുത് സച്ചിയേട്ടാ, പല കാര്യങ്ങളും സച്ചിയേട്ടൻ എന്നോട് നുണ പറയാറുണ്ട് എന്നൊക്കെ പറഞ്ഞ് രേവതിക്ക് ആകെപ്പാടെ പരിഭവം ഒക്കെ ആവുകയാണ്. അങ്ങനെ എല്ലാവരുടെയും മുമ്പിൽ വല്ലാതെ അപ്പം ശ്രുതി ഒക്കെ സച്ചിയെ കളിയാക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. വലിയ പുണ്യാളനാന്ന് പറഞ്ഞിട്ട് ദേ ഒരുത്തൻ വണ്ടി ഓടിച്ച് മദ്യപിച്ച് വണ്ടി ഓടിച്ച് പ്രശ്നം ഉണ്ടാക്കിയിരിക്കുന്നു. ഇനിയിപ്പോൾ ഇതിൻ്റെ പുറകെ നടക്കേണ്ടി വരും. ഈ കുടുംബത്തിലാണെങ്കിൽ ഓരോ ദിവസവും ഓരോരോ കേസുകളാണ്. എന്തായാലും ഇതാകെ മൊത്തം നാണക്കേടായല്ലോ എന്നൊക്കെ വിചാരിക്കുകയാണ് കേട്ടോ. അതേസമയം സച്ചിയാണെങ്കിൽ മുറിയിൽ പോയി ഇങ്ങനെ മിണ്ടാതെ ഇരിക്കുക, മുകളിൽ പോയി എന്താണെന്നറിയില്ല. അപ്പോൾ രേവതിക്കാണെങ്കിൽ ഭയങ്കര വിഷമാണ്. രേവതി അങ്ങനെ പുറത്തേക്കൊക്കെ പോകുമ്പോഴേക്കും ഒരു ചേച്ചി പറഞ്ഞു കൊടുത്ത് രേവതി കുടി നിർത്താനായിട്ടുള്ള മരുന്നൊക്കെ കൊണ്ടുവരുന്നുണ്ട് സച്ചിക്ക്. അങ്ങനെ ആ മരുന്നൊക്കെ സച്ചിക്ക് വേണ്ടി കലക്കി വെക്കുന്നിടത്ത് നമ്മുടെ ചന്ദ്രമതി എടുത്ത് കുടിക്കുകയും ചന്ദ്രമതിക്ക് ആകെപ്പാടെ പ്രശ്നമാവുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അതിനൊക്കെ ശേഷം എല്ലാവരും രേവതി അങ്ങ് കുറ്റപ്പെടുത്തുകയാണ്. രേവതിയോട് പറയുന്നുണ്ട്, രേവതി നീ എന്തിനാ ഇങ്ങനെ ചെയ്തത്? അപ്പം ചന്ദ്രമതി പറയാ, അവൾ എന്നെ കൊല്ലാൻ വേണ്ടി മനഃപൂർവ്വം പൊടി കലക്കി തന്നതാ, അതുകൊണ്ടല്ലേ ഞാൻ ഇന്ന് ഈ അവസ്ഥയിൽ കിടക്കേണ്ടി വരുന്നത് എന്നൊക്കെ ചന്ദ്രമതി പറയുമ്പോൾ രേവതി പറയാ, അയ്യോ അമ്മേ ഞാൻ അങ്ങനെയൊന്നുമല്ല, സച്ചിയേട്ടൻ്റെ കുടി നിർത്താൻ വേണ്ടിയിട്ട് ഒരു ചേച്ചി പറഞ്ഞതനുസരിച്ച് വാങ്ങിക്കൊണ്ടുവന്ന മരുന്നാ, അത് കഴിച്ചാൽ കുഴപ്പമൊന്നുമില്ല, കുറച്ച് ഛർദ്ദിക്കുമെന്നേ ഉള്ളൂ, അത് കഴിഞ്ഞ് മാറിക്കോളും, ഞാനത് തിരക്കാൻ വേണ്ടി പോയതാന്നൊക്കെ പറയുക. അപ്പം എല്ലാവരും രേവതി അങ്ങ് കുറ്റപ്പെടുത്തുക. ഇപ്പം ശ്രുതിയൊക്കെ പറയുക, ഇങ്ങനെയൊക്കെ ചെയ്തത് വളരെ മോശമായിപ്പോയി, ഇപ്പം അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നേ എന്താകുമായിരുന്നു, കൊള്ളാം എന്നൊക്കെ പറയുക. അപ്പം സച്ചിക്ക് ഇത് കേൾക്കുമ്പോൾ ഭയങ്കര വിഷമാവുകയാണ്. കാരണം സച്ചി മദ്യപിക്കുന്നൊന്നുമില്ലല്ലോ, പക്ഷേ രേവതിയുടെ മനസ്സിൽ സച്ചി മദ്യപിച്ച് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കിയല്ലോ, അതുകൊണ്ട് തന്നെ സച്ചിയേട്ടൻ്റെ കുടിയൊക്കെ നിർത്തണമല്ലോ എന്നുള്ളൊരു നല്ല ഉദ്ദേശത്തോടു കൂടിയാണല്ലോ ഇത് ചെയ്തത് എന്നൊക്കെ ഓർക്കുമ്പോൾ സച്ചിക്ക് വിഷമമായിട്ട് സച്ചി പോവുക, ടെറസിൻ്റെ മുകളിൽ പോയി മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുക.
അപ്പം നമ്മുടെ രേവതി പാവം അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. ചെന്നിട്ട് ചോദിക്കുക, എന്താ സച്ചിയേട്ടാ വിഷമായോ? ഞാനങ്ങനെ സച്ചിയേട്ടൻ്റെ കുടി നിർത്താൻ വേണ്ടിയിട്ടാണ് അത് ചെയ്തത്, അമ്മ അത് എടുത്ത് കുടിക്കുമെന്നൊന്നും ഞാൻ ഓർത്തില്ലെന്ന് പറയാ. അപ്പം സച്ചി പറയുന്നുണ്ട്, എൻ്റെ പൊന്നു രേവതി, നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞില്ലേ ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, ഞാൻ കുടിച്ചിട്ടില്ലെന്നേ. അപ്പോൾ രേവതി പറയാ, പിന്നെ എങ്ങനെയാ സച്ചിയേട്ടാ ആ വീഡിയോ വന്നത്? എല്ലാവരും കണ്ടില്ലേ ഇപ്പം, എല്ലാവരും സച്ചിയേട്ടനെയല്ലേ കുറ്റപ്പെടുത്തുന്നത്. അപ്പം സച്ചി പറയാ, അത് ശരിയാ, അതാ ഞാനും ആലോചിക്കുന്നത്. എൻ്റെ വണ്ടിയെല്ലാം പോലീസുകാർ പിടിച്ചു വച്ചിരിക്കുക, അതുപോലെ തന്നെ എൻ്റെ ലൈസൻസും പോവാന്നാ പറയുന്നത് കേട്ടത്. ഇത് ഇത്രയും വൈറലായതുകൊണ്ട് ആകെ മൊത്തം പ്രശ്നമായി. ഞാൻ ചെയ്യാത്തൊരു കുറ്റത്തിനാ എൻ്റെ രേവതി ഇങ്ങനെ ഞാൻ അനുഭവിക്കുന്നത്. നീയാണെങ്കിൽ ലോൺ എടുത്ത് എനിക്ക് വാങ്ങിത്തന്ന വണ്ടിയാ, അതുകൂടെ പോലീസ് സ്റ്റേഷനാ. അതില്ലെങ്കിൽ പിന്നെ ഇനിയിപ്പോൾ എന്താ ചെയ്യുക, നമ്മൾ എങ്ങനെയാ ജീവിക്കുക? എനിക്ക് ആലോചിച്ചിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. അന്ന് ആ ബാറിലെന്താ നടന്നത്? ഞാൻ അവിടെ പോയി എന്നുള്ളതൊക്കെ സത്യ രേവതി, പക്ഷേ ഞാൻ മദ്യപിച്ചിട്ടേ ഇല്ല. പിന്നെ ഇതൊക്കെ ആരാ ഷൂട്ട് ചെയ്തത് എന്നൊക്കെ ഇങ്ങനെ സച്ചി ആകപ്പാടെ നിഷ്കളങ്കതയോടെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ രേവതി ഇങ്ങനെ മനസ്സിലോർക്കാണ്, ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം കാണണം. സച്ചിയേട്ടൻ അങ്ങനെ നോണ പറയില്ല. അപ്പോൾ എന്താണ് ആ ബാറിൽ നടന്നതെന്നൊന്ന് അറിയണ്ടേ? ബാറിൽ തന്നെ ചെല്ലാം, ചെന്ന് അവിടുത്തെ CCTV ഒക്കെ ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് കാര്യങ്ങൾ അറിയാമെന്ന്. എന്നാൽ സച്ചിയാണ് വിഷമിച്ച് വഴി പോയിട്ട് മഹേഷിനോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എടാ, എൻ്റെ ലൈസൻസ് കൂടെ കട്ട് ചെയ്യുമെന്ന് അവർ പറയുന്നത്, അതും കൂടെ പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ എങ്ങനെ വണ്ടി ഓടിച്ച് ജീവിക്കും? രേവതി വാങ്ങിത്തന്ന വണ്ടിയാ, അതും അവന്മാർ പിടിച്ചു വച്ചിരിക്കുക. കേസും നൂലാമാലകളും, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് പറയാ. അപ്പോൾ ഉടനെ തന്നെ മഹേഷ് പറയുന്നുണ്ട്, നീ തെറ്റ് ചെയ്യില്ല എന്ന് ഞങ്ങൾക്കൊക്കെ അറിയാം സച്ചി, പക്ഷെ ഇതെങ്ങനെ സംഭവിച്ചു എന്നൊക്കെ പറയുക കേട്ടോ. അതേസമയം ഇതിൻ്റെ ഇടയ്ക്കൊരു ട്വിസ്റ്റൊക്കെ ഉണ്ട്. രേവതിയാണെങ്കിൽ സച്ചിയുടെ കുടി മാറ്റാനായിട്ടുള്ള മരുന്നൊക്കെ വാങ്ങിച്ച് കലക്കി ജ്യൂസിൽ വെക്കുകയാണ്. അതൊക്കെ നമ്മുടെ ചന്ദ്രയാണ് എടുത്ത് കുടിക്കുന്നത്. അതിൻ്റെ വെപ്രാളവും പരാക്രമവും ആ പ്രശ്നങ്ങളൊക്കെ വേറൊരു വഴിയെ. എന്നാൽ അതിനൊക്കെ ശേഷമാണ് നമ്മുടെ രേവതിക്ക് തോന്നുന്നത് കേട്ടോ, സച്ചി കുറ്റക്കാരനല്ല, എങ്ങനായാലും ആ ബാറിൽ ചെന്നിട്ട് ആ വിവരങ്ങളൊക്കെ എടുക്കണം, ആ CCTV ഒക്കെ എടുത്ത് ഫൂട്ടേജൊക്കെ എടുത്ത് നോക്കി സത്യം തെളിയിക്കണം എന്നൊക്കെ രേവതിക്ക് തോന്നുകയാണ്. അങ്ങനെ രേവതി നേരെ രാവിലെ ബാറിലേക്ക് പോവുക. അപ്പോൾ ബാറ് തുറന്നിട്ടൊന്നുമില്ലല്ലോ. ആ സമയത്ത് വെളിയിൽ കുറേ കുടിയന്മാരിങ്ങനെ നിൽപ്പുണ്ട്. എന്നാൽ ബാറിൻ്റെ ആൾക്കാർ വന്ന് തുറക്കാൻ വരികയാണ്. അപ്പോൾ എന്നാൽ ഒരു ബ്ലോഗർ വന്നിട്ട് പറയുന്നുണ്ട്, ഓ മേഡം മദ്യപിക്കാനാണോ രാവിലെ വന്നത്, മേഡത്തിന് രാവിലെ തന്നെ മദ്യപിക്കണോ എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ രേവതി നന്നായിട്ട് പറയുന്നുണ്ട്, ദേ വെറുതെ ക്യാമറയിൽ തൂക്കി എൻ്റെ മുന്നിൽ വന്ന് ഇതൊന്നും പറയാൻ നിൽക്കണ്ട, ഞാനിവിടെ മദ്യപിക്കാൻ വന്നതല്ല, എൻ്റെ ഹസ്ബൻഡ് മദ്യപിച്ച് ബഹളം ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ആരോ ഉണ്ടാക്കി വിട്ടിട്ടുണ്ട്, അതിൻ്റെ സത്യം അറിയാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. ഇവിടുത്തെ CCTV footage എടുത്ത് നോക്കുമ്പോൾ കാര്യങ്ങൾ എന്താണെന്ന് അറിയാൻ പറ്റുമല്ലോ എന്നൊക്കെ രേവതി നല്ല ധൈര്യമായിട്ട് തന്നെ പറയാം. അങ്ങനെ ബാറങ്ങ് തുറന്നു കഴിയുമ്പോഴേ രേവതിയും കയറി ചെല്ലുക.
എന്നിട്ട് ഓണറിനെ പോയി കാണുകയാണ് കേട്ടോ. എന്നിട്ട് ഓണറിനോട് പറയുന്നുണ്ട്, സാറേ എനിക്കൊരു ഉപകാരം ചെയ്യണം. കഴിഞ്ഞ ദിവസം ആ വീഡിയോ വന്നത് എൻ്റെ ഭർത്താവിനെ കുറിച്ചിട്ടാണ്. അതുകൊണ്ട് അന്ന് ഇവിടെ എന്താ സംഭവിച്ചതെന്നുള്ളതിൻ്റെ CCTV footage ഒന്ന് കാണിക്കണമെന്ന് പറയാം. അപ്പോൾ ഓണർ പറയുന്നുണ്ട്, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ? നിങ്ങളുടെ ഭർത്താവ് കാരണം ഈ ബാറിന് പേര് ദോഷമാണ്. അയാളെക്കുറിച്ച് ആ വീഡിയോ വൈറലായ പിന്നെ ഞങ്ങളുടെ ബാറിനെ കുറ്റം പറഞ്ഞാണ് ആൾക്കാർ മുഴുവൻ കമൻ്റ് ഇടുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുക. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അങ്ങയുടെ മകളെ പോലെ കാണണം. ഞങ്ങൾ ജീവിക്കുന്നത് ആ വണ്ടി കൊണ്ടാണ്, ആ വണ്ടി ഓടിച്ചാണ്. ആ ലൈസൻസ് കട്ട് ചെയ്ത് വണ്ടിയും പോയി കഴിഞ്ഞാൽ എൻ്റെ ഭർത്താവ് എന്ത് ചെയ്യുമെന്ന് അറിയില്ല. അതുകൊണ്ടാണ് സാറ് എന്നെ ഒരു മോളായിട്ട് കണ്ട് ഇങ്ങനെ ചെയ്തു തരണമെന്ന് പറയാം. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, ശരി ഞാൻ അങ്ങനെ ഒരു ഉപകാരം ചെയ്തു തരാമെന്ന് പറയാണ്. എന്നിട്ട് സ്റ്റാഫിനെ വിളിച്ചിട്ട് പറയുന്നുണ്ട് കേട്ടോ, ദേ ഈ മേഡത്തിന് വേണ്ട ചെയ്തു കൊടുക്കുക, അവരുടെ ഭർത്താവിൻ്റെ ഫുട്ടേജ് ഒക്കെ ഉള്ള വീഡിയോ ഒന്ന് കാണിച്ചു കൊടുക്കാൻ പറയാം. അപ്പോൾ അയാൾ കാണിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് പോയി ലാപ്ടോപ്പിൽ അതെടുക്കണം. അപ്പോൾ 2 ദിവസം മുമ്പുള്ള വീഡിയോയാണല്ലോ, അതൊക്കെ നോക്കുകയാണ്. അപ്പോൾ അങ്ങനെ ചെക്ക് ചെയ്ത് വരുമ്പോഴേക്കും നമ്മുടെ സച്ചി ബാറിനുള്ളിലേക്ക് കയറി വരുന്നതും ഇറങ്ങിപ്പോകുന്നതും എല്ലാം ഉണ്ട്. കയറി വന്ന് കസ്റ്റമറുടെ അടുത്തിരുന്ന് സംസാരിക്കുന്നതും സംസാരിച്ചുകൊണ്ട് അവർക്ക് മദ്യം പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുന്നതും ഭക്ഷണം കഴിക്കുന്നതും എല്ലാം ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കാണുമ്പം അതിലൊരു സീനിൽ പോലും സച്ചി ഒരു തുള്ളി മദ്യം പോലും കുടിക്കുന്ന സീനില്ല. അപ്പോൾ ആ സ്റ്റാഫും പറയുന്നുണ്ട്, മേഡം ഇതിൽ താങ്കളുടെ ഭർത്താവ് മദ്യപിക്കുന്നൊന്നുമില്ല, അവിടെ വന്നിരിക്കുന്നുണ്ട്, ഫുഡ് കഴിക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്, പോകുന്നുണ്ട്, പിന്നെ എങ്ങനെ ഇത് സംഭവിച്ചു എന്ന് പറയാം. അപ്പോൾ രേവതിയും പറയാണ്, അത് തന്നെയാണ് എനിക്കും അറിയേണ്ടത്, പിന്നെ എങ്ങനെ ഇത് സംഭവിച്ചു? സച്ചിയേട്ടൻ മദ്യപിച്ചിട്ടില്ല എന്ന് സച്ചിയേട്ടൻ പല പ്രാവശ്യവും പറഞ്ഞതാന്ന് പറയാണ്. അങ്ങനെ ഇങ്ങനെ നോക്കുമ്പോഴാണ് ഒരാൾ അവിടെ ഇരുന്ന് വീഡിയോ എടുക്കുന്നത് കാണുന്നത്. അപ്പോൾ രേവതി പറയാ, അതാരാന്ന് നോക്കി ആ വീഡിയോ എടുക്കുന്ന ആളെ ഒന്ന് ഫോക്കസ് ചെയ്തേ, ഒന്ന് സൂം ചെയ്തേ എന്ന് പറയാണ്. അങ്ങനെ സൂം ചെയ്ത് നോക്കുമ്പം അത് നമ്മുടെ ആന്റണിയാണ് കേട്ടോ. അപ്പോൾ രേവതി പറയാ, ആന്റണി അവനാണല്ലേ ഇപ്പോൾ പണി ചെയ്തത്? അപ്പോൾ സ്റ്റാഫ് ചോദിക്കുന്നുണ്ട്, ഇയാളെ അറിയാവോ? പിന്നെ ഒരു വൃത്തികെട്ടവനാ, ഞങ്ങളുടെ കുടുംബത്തോട് അവന് ശത്രുതയാ, സച്ചിയേട്ടനോട് അവന് നല്ല ദേഷ്യമുള്ളതാ, അവനാ അപ്പോൾ ഈ വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് സോഷ്യൽ മീഡിയയിലിട്ട് വൈറലാക്കിയത്, ദുഷ്ടൻ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ എന്നിട്ട് രേവതി അയാളോട് പറയുന്നുണ്ട്, ഈ വീഡിയോ ഒക്കെ ഈ നമ്പറിലോട്ടൊന്ന് അയച്ചു കൊടുക്കുമെന്ന് ചോദിച്ച് ശ്രീകാന്തിൻ്റെ നമ്പർ കൊടുക്കുകയാണ്. അപ്പോൾ അയാൾ ആ നമ്പറിലേക്ക് അയച്ചൊക്കെ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് രേവതി ശ്രീകാന്തിനെ വിളിച്ച് പറയുന്നുണ്ട് കേട്ടോ, ശ്രീകാന്ത് ദേ ഇങ്ങനെയാണ് സംഭവം, ഞാൻ ആ ബാറിൽ വന്ന് കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. അപ്പോൾ സച്ചിയേട്ടൻ അവിടെ മദ്യപിച്ചിട്ടൊന്നുമില്ല, അവിടെ വന്നിട്ടും പോയിട്ടും ഒക്കെ ഉണ്ട്, ആന്റണിയാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തത്, നീ ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇട്ട് എല്ലാവരെയും അറിയിക്കണം എന്ന് പറയാണ്. ശരി ഞാനത് ചെയ്യാമെന്ന് പറയാം, നീ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് സച്ചിയേട്ടൻ്റെ വണ്ടി ഇറക്കാനുള്ള കാര്യങ്ങളും കൂടെ ചെയ്യണം എന്നിങ്ങനെ പറയാണ്. അപ്പോൾ സച്ചിൻ മഹേഷുമായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം ശ്രീകാന്ത് അങ്ങോട്ട് വരിക. അപ്പോൾ മഹേഷ് പറയുന്നുണ്ട്, നിൻ്റെ അനിയൻ വരുന്നെന്ന് പറയാണ്. അപ്പോൾ ശ്രീകാന്തിനോട് സച്ചി ചോദിക്കുന്നുണ്ട്, എന്താ ശ്രീകാന്ത് നീ ഇപ്പം ഇങ്ങോട്ട് വന്നത്? അപ്പോൾ ശ്രീകാന്ത് ഭയങ്കര സന്തോഷത്തിൽ തന്നെയാണ് കേട്ടോ. ശ്രീകാന്ത് പറയാണ്, അത് എന്നോട് രേവതി ചേച്ചി പറഞ്ഞിട്ടാണ് ഞാൻ വന്നത്. രേവതിയോ? അവളെന്തിനാ നിന്നോട് പറഞ്ഞത്? എന്താ അവൾ പറഞ്ഞത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ രേവതി അങ്ങോട്ട് എത്തുകയാണ്. അപ്പൊ എന്താ കാര്യം എന്നറിയാമെങ്കിൽ രേവതി ഓടി വന്നിട്ട് സച്ചിയെ കെട്ടിപ്പിടിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, സച്ചിയേട്ടാ ഞാൻ ഒരുപാട് തെറ്റിദ്ധരിച്ചു, സച്ചിയേട്ടനോട് ഞാൻ കുറ്റം പറഞ്ഞു, സച്ചിയേട്ടനോട് ഞാൻ ദേഷ്യപ്പെട്ടു, എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറയാ. അപ്പൊ സച്ചി പറയാ, നീ എന്തിനാ എന്നോട് ക്ഷമ ചോദിക്കുന്നത്? നീയല്ലേ പോയി ഇപ്പൊ ഇതെല്ലാം കണ്ടുപിടിച്ചിട്ട് വന്നത്, നീ ബാറി പോയി ഈ വിവരങ്ങളെല്ലാം അന്വേഷിച്ച് പെറുക്കി കൊണ്ടുവന്നതല്ലേ, അപ്പൊ നിന്നോടല്ലേ ഞാൻ നന്ദി പറയേണ്ടത്? എൻ്റെ നിരപരാധിത്വം തെളിഞ്ഞല്ലോ, ഇനിയിപ്പോൾ എൻ്റെ വണ്ടി ഇറക്കാവല്ലോ അല്ലേ എന്നൊക്കെ പറയുമ്പോൾ രേവതി പറയാ, പിന്നെ എല്ലാം സാധിക്കും നമുക്ക്, പിന്നെ ഇതെല്ലാം ചെയ്തത് ആ ആന്റണിയാ, അവനെക്കുറിച്ച് നാട്ടുകാരെല്ലാ വിവരങ്ങളും അറിയണം, അതുകൊണ്ട് ഈ വീഡിയോ നമുക്ക് വൈറലാക്കണം. ശ്രീകാന്തിനോട് പറയാ, ശ്രീകാന്തേ ഈ വീഡിയോ നമുക്ക് എല്ലാ സോഷ്യൽ മീഡിയയിലും പോസ്റ്റ് ചെയ്യണം, സച്ചിയേട്ടൻ്റെ നിരപരാധിത്വം തെളിയുന്ന ഈ CCTV footage, എന്നിട്ട് കാര്യങ്ങൾ പറയണമെന്ന് പറയാം. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, ശരി നമുക്കത് ചെയ്യാമെന്ന് പറയാണ്. അപ്പോൾ സച്ചിയോട് പറയാ, സച്ചിയേട്ടൻ തന്നെ പറ, വീഡിയോയിലൂടെ എല്ലാ കാര്യങ്ങളും തുറന്ന് എല്ലാം സംസാരിക്ക്, ഇങ്ങനെയൊക്കെയാണ് നടന്നതെന്ന് പറ എന്ന് പറയാണ്. എന്നിട്ട് സച്ചി ഇതെല്ലാം വിവരിക്കുകയാണ് കേട്ടോ. അതെല്ലാം നമ്മുടെ ശ്രീകാന്ത് ഷൂട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുക. അപ്പോൾ ഈ പോസ്റ്റ് ചെയ്ത് കഴിയുമ്പം ഈ വീഡിയോ മറ്റേ വീഡിയോക്കായാലും കൂടുതൽ വൈറലാകുകയാണ്. അപ്പോൾ സച്ചിയുടെ സത്യസന്ധതയും സച്ചിയെ ചതിക്കാൻ ശ്രമിച്ച ആന്റണിയുടെ കള്ളത്തരവും എല്ലാം പൊളിയാണ്. അപ്പോൾ ഇതെല്ലാം അറിഞ്ഞു കഴിയുമ്പോഴേക്കും പോലീസുകാരെ വണ്ടിയൊക്കെ പിടിച്ചു വെച്ചിരിക്കുകയല്ലേ, അപ്പോൾ അവർക്കൊക്കെ ആകപ്പാടെ ടെൻഷനാകുക. എന്നാൽ അതിനൊക്കെ മുമ്പ് സച്ചി പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പം അവർ വളരെ മോശമായിട്ട് പെരുമാറുന്നൊക്കെയുണ്ട് സച്ചിയോട്. സത്യങ്ങളൊക്കെ തെളിയിക്ക്, കോടതിയിൽ പോക് എന്നൊക്കെ അവർ പറഞ്ഞാ വിടുന്നത്. എന്നാൽ ഇപ്രാവശ്യം രേവതിയും സച്ചിയും കൂടിയാണ് കേട്ടോ ചെല്ലുന്നത്. ചെല്ലുന്ന കാണുമ്പോൾ തന്നെ SI ചാടി എണീക്കുകയാണ്. എന്നിട്ട് പറയാണ്, വരൂ സച്ചി വന്ന് ഇവിടെ ഇരിക്കൂ എന്ന് പറയാം. അപ്പം സച്ചി പറയുന്നുണ്ട്, സാറേ ഞാൻ എൻ്റെ വണ്ടി എടുക്കാൻ വേണ്ടി വന്നതാ, ദേ ഈ വീഡിയോയിൽ സത്യാവസ്ഥയുണ്ട്, സാറ് കണ്ടോ എന്ന് പറയുക. അപ്പം SI പറയുന്നുണ്ട്, ഞാൻ കണ്ടു, ഇതിപ്പം നല്ല വൈറലല്ലേ, സോഷ്യൽ മീഡിയയിലെല്ലാം ഉണ്ട്, എല്ലാവരും കാണുന്നുണ്ട്, മേളിൽ നിന്നൊക്കെ എനിക്ക് വിളി വന്നു ഇങ്ങനൊരു കാര്യം ചെയ്തതിന്. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ എല്ലാ കാര്യങ്ങളൊക്കെ ഓക്കെ ആയി. സച്ചിക്ക് വണ്ടിയൊക്കെ തിരിച്ചു കൊടുക്കാമെന്ന് പറയാം. SI ആണെങ്കിൽ സച്ചിയോട് മാപ്പും പറയുന്നുണ്ട് കേട്ടോ. നേരത്തെ വന്നപ്പോൾ ഞാൻ കുറച്ച് മോശമായിട്ടൊക്കെ പെരുമാറി, ചായയൊക്കെ വാങ്ങിത്തരാനൊക്കെ പറഞ്ഞു, അതൊക്കെ തെറ്റായി പോയി എന്ന് പറയാണ്. നിങ്ങളുടെ ഭാര്യയാണ് നിങ്ങളുടെ ഭാഗ്യം, അതുകൊണ്ടാണ് നിങ്ങൾക്കിപ്പം ഈ സത്യങ്ങൾ തെളിയിക്കാൻ പറ്റിയത്. നിങ്ങളുടെ ഭാര്യ ഇത്രയധികം കഷ്ടപ്പെട്ടാണ് ഈ തെളിവുകളൊക്കെ സംഘടിപ്പിച്ച് കൊണ്ടുവന്നത് എന്ന് പറയാണ്. അതുകൊണ്ട് ഇപ്പം എനിക്ക് മോളിൽ നിന്നൊക്കെ വിളി വരുന്നുണ്ട്, ഞാനതുകൊണ്ട് നിങ്ങളുടെ വണ്ടിയൊക്കെ വിട്ടു തരാം, ഒരു പ്രശ്നവും ഇല്ല എന്ന് പറയാം. അവിടെ ഒരു എഴുത്തെഴുതി കൊടുത്തിട്ട് പോയിക്കോളാനും പറയുന്നുണ്ട്. അങ്ങനെ അവരവിടെ നിൽക്കുമ്പോഴത്തേക്കിനുമാണ് ഉടനെ തന്നെ സച്ചി പറയുന്നത്, ഇതിനെല്ലാം കാരണം ആ ആന്റണി എന്ന് പറഞ്ഞവനാണ്, അവനാണ് ഈ വീഡിയോ ഷൂട്ട് ചെയ്തിരിക്കുന്നത്, അവൻ ഞങ്ങളുടെ കുടുംബത്തിന് തന്നെ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ രേവതി പറയാണ്, അതെ, എൻ്റെ അനിയനെ വഴി തെറ്റിക്കുന്നതും അവൻ തന്നെയാണ്, അവനൊരു മഹാകള്ളനാണ്, ഒരു പോക്കറ്റടിക്കാരനായിരുന്നു നേരത്തെ, കുറച്ച് പണമൊക്കെ ഉണ്ടാക്കി ഇപ്പോൾ ഒരു പണക്കാരനൊക്കെ ആയിട്ടുണ്ട്, അവനെക്കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. സച്ചിയേട്ടനോട് നേരത്തെ തൊട്ടേ അവന് വൈരാഗ്യമുണ്ട്, അതുകൊണ്ടാണ് അവൻ ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്ത് എല്ലാവരെയും തെറ്റിദ്ധരിപ്പിച്ചതെന്ന് പറയാണ്. അപ്പോൾ ഉടനെ SI പറയുന്നുണ്ട്, ആഹാ അവൻ കൊള്ളാമല്ലോ, പോലീസിനെ വരെ അവൻ തെറ്റിദ്ധരിപ്പിച്ചു, അവൻ്റെ ഒരു വീഡിയോ എഡിറ്റിംഗ് കഴിവ് കൊണ്ടല്ലേ അവൻ ഇത്രയൊക്കെ ഒപ്പിച്ചത്, എന്തായാലും അവനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരണമെന്ന് പറയാണ്. അങ്ങനെ സച്ചി പറയുന്നുണ്ട്, ശരിയാണ്, അവനെ അറസ്റ്റ് ചെയ്യണമെന്ന് പറയാം. അപ്പം SI പറയുന്നുണ്ട്, അതിനൊക്കെ ആൾ പോയിട്ടുണ്ടെന്ന് പറയാണ്. അങ്ങനെ ഇരിക്കുമ്പം നമ്മുടെ ആന്റണിയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരിക. ആന്റണിയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരുമ്പം സച്ചിയും രേവതി അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവരെ കാണുമ്പോഴേക്കും ആന്റണിക്ക് ഭയങ്കര ഒരു ഇതൊക്കെ ആവും. ഉടനെ സച്ചിക്ക് നല്ല ദേഷ്യം വന്നിങ്ങനെ കൈ ചുരുട്ടി പിടിച്ചിരിക്കുക, രേവതിയാണെ കയ്യിലിങ്ങനെ അമർത്തി പിടിച്ചിരിക്കുകയാണ് സച്ചിയെ. അപ്പോൾ SI ചോദിക്കും, നീ ആണോടാ ഇവൻ്റെ വീഡിയോ എടുത്തതെന്ന് ചോദിക്കുക. അപ്പോൾ ഉടനെ ആന്റണി പറയുക, ഞാൻ ചുമ്മാ എടുത്തതല്ലല്ലോ, ഇവൻ ചെയ്തിട്ടെടുത്തതല്ലേ എന്ന് ചോദിക്കുക. അപ്പോൾ SI ഒറ്റ ഒരു അടി കൊടുക്കുകയാണ്. എന്നിട്ട് പറയാ, എടാ സത്യം പറയടാ, നീ അവിടെ കിടന്ന് വിരളാതെ, നീ അല്ലേടാ ഈ വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് സോഷ്യൽ മീഡിയയിലിട്ട് ഈ തെറ്റിദ്ധാരണ മുഴുവൻ ഉണ്ടാക്കിയത്, പോലീസ് നിൻ്റെ കുടുംബസ്വത്താന്ന് വിചാരിച്ചോടാ നിനക്ക് ഇഷ്ടമുള്ളപ്പോൾ തെറ്റിദ്ധരിപ്പിക്കാനായിട്ട് എന്നൊക്കെ ആന്റണിയോട് ചോദിക്കുക. അപ്പം ആന്റണി ഭയങ്കര കൈ കൂപ്പിയിട്ട് പറയാം, അയ്യോ സോറി സാർ, ഞാൻ അങ്ങനൊന്നും വിചാരിച്ചിട്ട് ചെയ്തതല്ല, ഇങ്ങനെ ഇവൻ അങ്ങനെ ചെയ്തപ്പം ഇവനോടുള്ള ദേഷ്യം കൊണ്ട് ഞാനത് ചെയ്തതാ, ഇവൻ വഴി വെച്ച് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് എന്നെ തല്ലിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാനും ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് പറയാണ്. അപ്പം SI പറയാണ്, നിന്നെ തല്ലുന്നവരെയൊക്കെ നീയും തിരിച്ചു തല്ലുവോടാ, ഇപ്പം ഞാൻ നിന്നെ തല്ലിയില്ലേ, നീയും എനിക്ക് പണി തരുവോടാ ഇനി എന്നൊക്കെ ചോദിക്കുക. അപ്പം ആന്റണി പറയുന്നുണ്ട്, സാർ ഇതെങ്ങനെയെങ്കിലും ഒതുക്കി തീർക്കാമെങ്കിൽ തീർക്ക്, കേസൊന്നും ആക്കരുത്, ഞാൻ എത്ര പണം വേണേലും സച്ചിക്ക് കൊടുക്കാം, നഷ്ടപരിഹാരം ഞാൻ കൊടുക്കാം, അതുകൊണ്ട് ഇത് ഒതുക്കി തീർക്കണമെന്ന് പറയാണ്. അപ്പോൾ ഉടനെ SI സച്ചിയോട് ചോദിക്കുക, സച്ചി നീ കേട്ടോ, ദേ ഇവൻ ലക്ഷക്കണക്കിന് രൂപ നിനക്ക് തരാമെന്ന്, ഈ കേസൊന്ന് ഒതുക്കി തീർക്കണമെന്ന്, ഇത് പ്രശ്നമാക്കരുതെന്നാണ് ഇവൻ പറയുന്നതെന്ന് പറയാണ്. ഉടനെ സച്ചി ചാടി എണീറ്റിട്ട് പറയാം, അതൊന്നും വേണ്ട സാർ, ഒരിക്കലും ഈ കേസ് ഒത്തു തീർക്കാൻ പറ്റില്ല, ഇവൻ ചെയ്ത തെറ്റെന്താണെന്ന് ഇവന് മനസ്സിലാവണം, അതുകൊണ്ട് ഇവൻ ഇതിന് ശിക്ഷ അനുഭവിക്കുക തന്നെ ചെയ്യണം, ഇവനെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് തന്നെ ചെയ്തോ സാറേ, അല്ലാതെ എനിക്ക് ഒതുക്കി തീർക്കൊന്നും വേണ്ട, കേസ് തന്നെ ചാർജ് ചെയ്യണമെന്ന് സച്ചി ഉറപ്പിച്ച് പറയുകയാണ്. അപ്പോഴേക്കും ആന്റണി പറയുന്നുണ്ട്, സച്ചി നീ എന്നോട് ക്ഷമിക്കണം, ഇപ്പോഴത്തേക്കെങ്കിലും ഇത് കാര്യാക്കല്ല് എന്ന് പറയാം. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഒന്നുമില്ല, നിന്നോട് ഞാൻ ക്ഷമിക്കാനോ, ഇവൻ്റെ എതിരെ കേസെടുക്ക് സാർ എന്ന് പറയാണ്. എന്നിട്ട് സച്ചിയും ശ്രീകാന്തും രേവതിയും കൂടി അങ്ങോട്ട് പോവുക. അപ്പോൾ ആന്റണി അങ്ങോട്ട് കൊണ്ടുപോകാൻ പറയുന്നുണ്ട്. ആന്റണി അങ്ങോട്ട് മാറ്റിക്കൊണ്ട് പോവാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് തന്നെ സച്ചി ചെന്നിട്ട് ആന്റണിക്കിട്ട് ഒറ്റ ഒരെണ്ണം കൊടുക്കുകയാണ്. എടാ നാണം കെട്ടവനെ, നീയാണ് ഈ പണിയെല്ലാം ഒപ്പിച്ച് ലോകം മുഴുവൻ എന്നെ നാറ്റിച്ചതല്ലേ, എൻ്റെ കുടുംബക്കാർക്കും ഭാര്യയ്ക്കും എല്ലാവർക്കും നാണക്കേടുണ്ടാക്കിയല്ലേ, നിന്നെക്കൊണ്ടേ ഇതിനൊക്കെ സാധിക്കുള്ളൂ, എടാ വൃത്തികെട്ടവനെ, ഇനി നീ ഇത് ചെയ്യുവോടാന്ന് ചോദിച്ച് കഴുത്തിനൊക്കെ കുത്തി പിടിക്കുകയാണ് ആന്റണിയുടെ. അപ്പോഴേക്കും പെട്ടെന്ന് രേവതി ശ്രീകാന്ത് കൂടെ പിടിച്ച് വലിച്ച് മാറ്റുന്നൊക്കെയുണ്ട് സച്ചിയെ കേട്ടോ. സച്ചിയേട്ടാ ഇങ്ങോട്ട് വാ മാറെന്നൊക്കെ പറഞ്ഞ് അവർ പിടിച്ചു മാറ്റി വലിക്കുക. അപ്പോഴേക്കും പോലീസുകാരും വരുന്നുണ്ട്. പോലീസുകാർ പറയാണ്, സച്ചി നിങ്ങൾ പോവും, അവനെ തല്ലണ്ടെന്ന് പറയാം, അവനെ കേസെടുത്താ അകത്തിട്ടാ പോരെന്ന് ചോദിക്കുക. അപ്പം സച്ചി പറയാണ്, കേസെടുത്ത് അകത്തിട്ടാ മതി എന്ന് പറയാം. അങ്ങനെ സച്ചി അവിടുന്ന് പോവാണ് കേട്ടോ. എഴുതിയൊക്കെ കൊടുത്തിട്ട് കേസൊന്നുമില്ലെന്ന് പറഞ്ഞിട്ട് വണ്ടിയൊക്കെ എടുക്കുകയാണ്. വണ്ടിയുടെ താക്കോലൊക്കെ SI കൊടുക്കുക. എന്നിട്ട് വെളിയിലിറങ്ങിയിട്ട് സച്ചിയോട് പറയുന്നുണ്ട്, ഇനിയെങ്കിലും സൂക്ഷിച്ചും കണ്ടുമൊക്കെ പോകണം, നിങ്ങളുടെ ഭാര്യ കാരണമാണ് ഇപ്പം നിങ്ങൾ രക്ഷപ്പെട്ടത്, ഇതുപോലുള്ള ചതിക്കുഴികളിലൊക്കെ വീഴാതിരിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ എന്നൊക്കെ പറയുകയാണ് കേട്ടോ. എന്നിട്ട് കാറിൻ്റെ കീ അങ്ങ് കൊടുക്കുക. അപ്പം ശ്രീകാന്ത് ആണെങ്കിൽ ബൈക്കിൽ അങ്ങ് പോകുന്നുണ്ട്. അപ്പം സച്ചി രേവതിയോട് പറയാണ്, നീ കാരണമാണ് എൻ്റെ രേവതി, നിന്നെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു, നീ പോയിട്ട് ആ ബാറിലൊക്കെ പോയി CCTV വിഷ്വൽസൊക്കെ എടുത്തോണ്ട് വന്നില്ലേ, നിന്നെ കൊണ്ട് മാത്രമേ ഇതൊക്കെ സാധിക്കുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് രേവതിയെ ചേർത്ത് നിർത്തുന്നുണ്ട് കേട്ടോ സച്ചി. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടിയൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.